എന്ത് പറയണമെന്ന് എനിക്കറിയത്തില്ല. ദൈവത്തിന്റെ കര ഞങ്ങളുടെ വീട്ടിൽ വന്നു എന്ന് മാത്രം ഞാനിപ്പോ പറയുന്നത് സത്യം. ദൈവം തന്നെയാണ് ആ മനുഷ്യൻ. ദൈവം.
ദൈവമാണ് ബോച്ചെ. സന്തോഷത്തിന്റെ കാരണം എല്ലാവർക്കും അറിയാമല്ലോ. പക്ഷെ ഇപ്പോൾ ഈ ചേച്ചി ഇങ്ങനല്ല.
ഇപ്പൊ ഞങ്ങളുടെ അവസ്ഥ ഇതാ, 2-3 മാസമായി ഇരിക്കാൻ തുടങ്ങിയിട്ട്. അതിന്റെ കൂടെ ഈ വീടും ജപ്തിയായി. 30-ാം തീയതി ഞങ്ങൾ ഇറങ്ങിക്കൊടുക്കും. ലോകം.
നേരത്തെ നല്ല സാമ്പത്തിക സ്ഥിതിയിലായിരുന്നു ചേച്ചി ജീവിച്ചുകൊണ്ടിരുന്നത്. ഇത്രയും തേയില വിറ്റുപോയാൽ ഈ വീടിന്റെ ജപ്തി മാറും ചേച്ചി? ഈ വീടങ്ങനെ ജപ്തിയായി? ഓ ചേച്ചി വീടും വസ്തുവും പണയം വെച്ചാ ബോച്ചയുടെ ഫ്രാഞ്ചൈസി എടുത്തതല്ലേ? അല്ല, ചേച്ചിയുടെ വർത്താനം കേട്ടാൽ അങ്ങനെയാണ് തോന്നുന്നത്. ചേച്ചി വീടും വസ്തുവൊക്കെ പണയം വെച്ച് ബോച്ചയുടെ തേയിലയുടെ ഫ്രാഞ്ചൈസി എടുത്ത് ജപ്തിയായി. അല്ല, ഈ വീടും വസ്തുവും ജപ്തിയായതിന്റെ കാരണം ചേച്ചി തന്നെ പറയല്ലേ, അല്ലേ?
കണ്ട, അവർ 8 ബാഗ് കൊണ്ടുവന്ന് ഓപ്പൺ ചെയ്ത സമയത്ത് ആ 8 ബാഗിൽ അവർ 7 ബാഗ് ഇവിടെ ഇരുന്ന് വിറ്റെടുത്തോണ്ട് പോയി. ഒരു ബാഗ് ഞങ്ങൾക്ക് സൗജന്യമെന്നും പറഞ്ഞുകൊണ്ട് തന്ന്. എന്നിട്ട് പറഞ്ഞു ആറൊരു 3 ലക്ഷം രൂപ എന്റെ കുഞ്ഞിന് ഒരു വിവാഹത്തിന് വേണ്ടി തന്ന് 3
മനസ്സിലാക്കണം, ബോച്ചെ ചേച്ചിയെ ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് ചെലവിന് തന്നോളാം, അല്ലെങ്കിൽ നിങ്ങളെ വീട് നോക്കിക്കോളാം എന്ന് പറഞ്ഞല്ല വന്നിട്ട് പോയത്. ചേച്ചി ഒരു കാര്യം ആലോചിക്കണം, നിങ്ങൾക്ക് ഒരു പൈസ ചെലവില്ലാതെ 3 ലക്ഷം രൂപ കിട്ടി, ഒരു ബാഗ് തേയില കിട്ടി. നിങ്ങളുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും പൈസ ചിലവായിട്ടുണ്ടോ? ഇത്രയും സാധനങ്ങൾ കിട്ടിയപ്പോഴായിരുന്നു ഈ 3 ലക്ഷം രൂപയും ഒരു ബാഗ് തേയിലയും കിട്ടിയപ്പം ബോച്ചെ ദൈവമായിരുന്നു. ഇത്രയും തേയില അവിടെ ഇരുന്നുകൊണ്ട് നിങ്ങൾക്ക് എന്ത് നഷ്ടം ഉണ്ടായത്? ഇപ്പോൾ ഇങ്ങനെ പറയുന്നതിന്റെ കാരണം എന്താ ചേച്ചി? 3 ലക്ഷം രൂപ ചുമ്മാ കിട്ടിയതിന്റെ ചൊറിച്ചിലാണ്.
രൂപയായി ഒതുങ്ങിയില്ലായിരുന്നു. പിന്നെ 3 ലക്ഷം രൂപ കൂടെ കടമെടുത്താണ് ഞങ്ങൾ കുഞ്ഞിന്റെ കാര്യങ്ങൾ നടത്തി ഭംഗിയായിട്ട് നടത്തി പോയത്. അതിനുശേഷം ഞങ്ങളുടെ വീട് പട്ടിണിയായി. വീട് ജപ്തിയാണ് ഈ മാസം 30-ാം തീയതി. ഞങ്ങൾ ചമ്മന്തി അരച്ച് ചോറ് തിന്നുന്ന ഒരവസ്ഥയിലെത്തി ഞങ്ങളിപ്പോ.
വെറുതെ കിട്ടിയ 3 ലക്ഷം രൂപ, അതിന്റെ കൂടെ വീടും പണയം വെച്ച് പൈസ എടുത്തത് മോളുടെ കല്യാണം നടത്താനല്ലേ, അല്ലാതെ ബോച്ചെ ടീയുടെ ഫ്രാഞ്ചൈസി വാങ്ങാനൊന്നും അല്ലല്ലേ. ബോച്ചെ ഈ 3 ലക്ഷം രൂപയും തേയിലയും തന്നില്ലായിരുന്നേലും നിങ്ങൾ നിങ്ങളുടെ കുട്ടിയുടെ കല്യാണം നടത്തിയേനെ, അതും ഈ വീടും വസ്തുവും പണയം വെച്ച് തന്നെ. ഇത് ഞാൻ പറഞ്ഞത് ശരിയല്ലേ? നിങ്ങൾക്കിപ്പോൾ ചമ്മന്തിയെങ്കിലും അരച്ച് ചോറ് കഴിക്കാൻ കഴിയുന്നില്ലേ? അതിന് പോലും കഴിയാതെ പട്ടിണി കിടക്കുന്ന എത്രയോ ആൾക്കാരുണ്ടെന്നറിയോ? ഒരു സെൻറ്റ് ഭൂമി പോലും ഇല്ലാതെ പുറമ്പോക്കി ടാർപ്പയും വലിച്ചു കെട്ടി മഴവെള്ളത്തിൽ കിടക്കുന്നവർ, അതും കുഞ്ഞു കുട്ടികൾ ഉൾപ്പെടെ. ഇപ്പോൾ നിങ്ങൾ ഈ പറയുന്നത് ശരിയാണോ?
ഈ കാലാവസ്ഥ ആയതുകൊണ്ട് മെഴുകുതിരി പോലും പോകുന്നില്ല ഞങ്ങൾക്ക്. കാറ്റും കോളും ആയതുകൊണ്ട് സെമിത്തേരി വരുന്നവർക്ക് മെഴുകുതിരി വേണ്ട, കത്തിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞുകൊണ്ട് അവര് വാങ്ങിക്കാതെ അങ്ങ് പോകും.
നാൾ കാറ്റും മഴയില്ലായിരുന്നു. അതോ ഇതിനു മുമ്പ് കാറ്റും മഴയുള്ള സമയത്ത് മെഴുകുതിരി കത്തിച്ച് വെച്ച് അണയത്തില്ലായിരുന്നു?
ആ കല്യാണത്തിനെടുത്ത 3 ലക്ഷം രൂപ പുറത്തുനിന്ന് എടുത്തത് അടയ്ക്കാൻ കിടക്കുക. അതിന്റെ കൂടെ ഈ മാസം 30-ാം തീയതി ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിക്കൊടുക്കണം. 29-ാം തീയതി, 30-ാം തീയതി ജപ്തിയാ.
നിങ്ങളുടെ സ്വന്തം മകളുടെ കല്യാണം നടത്താൻ വേണ്ടിയിട്ട് എടുത്തതല്ലേ, അല്ലാതെ നാട്ടുകാരെ നന്നാക്കാൻ എടുത്ത പൈസ അല്ലല്ലേ.
ഞങ്ങൾ വിചാരിച്ച് 29-ാം തീയതി 30-ാം തീയതി ജപ്തിയാ, 29-ാം തീയതി എന്തെങ്കിലും വിഷം വാങ്ങിച്ച് നാലുപേരും കൂടെ കഴിച്ച് ഒരു ആ റൂമിനകത്ത് കിടന്നങ്ങ് മരിക്കാമെന്ന്.
എന്താ ചേച്ചിയുടെ ഉദ്ദേശം നിങ്ങളുടെ? നല്ല അഭിനയം. ഓ, ഇനി ഇങ്ങനൊരു വീഡിയോ ചെയ്ത് അടുത്ത ആളുടെ സിമ്പതി പിടിച്ചു പറ്റണം അല്ലേ? അങ്ങനെ സിമ്പതി പിടിച്ചു പറ്റി വീടിൻ്റെ നിലവിലുള്ള ലോണ് അടച്ചു തീർക്കണം. എന്നിട്ട് ആ പൈസയും തീരുമ്പോൾ അടുത്ത ലോൺ എടുക്കണം. എന്നിട്ട് ആ പൈസ തന്നവരെ ഇതുപോലെ ദുഷിക്കണം. വല്ല തൊഴിലുറപ്പിനും പോയി ജീവിക്കാൻ നോക്ക് ചേച്ചി, നാട്ടുകാരെ കയ്യിൽ നിന്ന് ഇങ്ങനെ അരന്ന് മേടിച്ച് ജീവിക്കാതെ.